എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നവംബർ ഇരുപതാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് ഒ എ പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ടെൻത്ത് പ്രിലിംസ് എക്സാം ഡിസംബർ ഇരുപത്തെട്ട് മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന്റെ രണ്ടാമത്തെ ഘട്ടം ജനുവരി പതിനൊന്നിനും മൂന്നാമത്തെ ഘട്ടം ജനുവരി ഇരുപത്തി അഞ്ചിനുമാണ് നടക്കുന്നത്. നാലാമത്തെ ഘട്ടം ഫെബ്രുവരിയിലായിരിക്കും. പക്ഷേ അതിന്റെ ഡേറ്റ് ഇതുവരെ ഡിക്ലെയർ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ടാലന്റ് ഓൾറെഡി തന്നെ പുറത്തിറക്കിയിട്ടുള്ള എൽ ഡി റാങ്ക് ഫെയർ വളരെയധികം യൂസ്ഫുൾ ആണ്. ഇനി അതിന് പുറമെ തന്നെ മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കി ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള എൽ ഡി പി ക്യു ബുക്കും നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന്റെ തയ്യാറെടുപ്പിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതിന് പുറമെ തന്നെ ഈ രണ്ട് ബുക്കുകളെ അടിസ്ഥാനമാക്കിയിട്ട് ഒരു സ്റ്റഡി പ്ലാൻ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് അയ്യായിരത്തിലധികം ചോദ്യങ്ങൾ പി എസ് സിയുടെ അതേ മാതൃകയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരമാണ് ഈ ഒരു സ്റ്റഡി പ്ലാനിലൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഇനി അതിന് പുറമെ നമുക്കറിയാം ഇപ്പോൾ സിലബസിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഭാഗമാണ് Current Affairs എന്ന് പറയുന്നത്. സോ ആ Current Affairs ഭാഗങ്ങൾ ഈസി ആയിട്ട് പഠിക്കാൻ സഹായിക്കുന്ന തരത്തിൽ ഒരു Current Affairs ബുക്കും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ ഇപ്പോൾ എസ് സി ആർ ടി മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ കൂടി വരികയാണ്. സോ ആ ഒരു സാഹചര്യത്തിൽ എസ് സി ആർ ടി പാഠങ്ങൾ വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ സഹായിക്കുന്ന തരത്തിൽ സ്കൂൾ മാസ്റ്റർ സീരീസ് എന്ന പേരിൽ ഒരു നാല് പുസ്തകങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് mathematics, general science, social science part one. Part വണ്ണിൽ വരുന്നത് ജോഗ്രഫിയും അതുപോലെ തന്നെ എക്കണോമിക്സും ആണ്. പാർട്ട് ടു എന്ന് പറയുന്നത് ഹിസ്റ്ററിയും കോൺസ്റ്റിറ്റ്യൂഷനും ആണ്. സോ ഈ ബുക്കുകളൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്ക് നോക്കാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് രാജ്യത്തെ ആദ്യത്തെ twenty four into seven online കോടതി പ്രവർത്തനം ആരംഭിക്കുന്നത് എവിടെയാണ്? എന്താണ് രാജ്യത്തെ ആദ്യത്തെ twenty four into seven online കോടതി പ്രവർത്തനം ആരംഭിക്കുന്നത് എവിടെയാണ്? ഇത് കൊല്ലത്താണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി പ്രധാനമായിട്ടും ഓർത്തു വയ്ക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള ചെക്ക് മുടങ്ങിയ കേസുകളാണ് പ്രധാനമായിട്ടും എന്ത് ചെയ്യുക, പ്രാഥമികമായിട്ട് ഈ ഒരു കോടതി പരിഗണിക്കുന്നത്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. സ്വാഭാവികമായിട്ട് ഈ കോടതിയുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് നിയമമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പറഞ്ഞതുകൊണ്ട് നമ്മൾ അറിഞ്ഞു വെച്ചേക്കേണ്ട ഒരു കാര്യം കൂടി, നമ്മൾ മുമ്പൊരിക്കൽ ചർച്ച ചെയ്തൊരു കാര്യം കൂടി നമുക്കൊന്ന് ഓർത്തെടുത്ത് പോവാം. അതായത് എന്താണ് ആദ്യത്തെ എന്താണ് ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണ്? അത് കൊല്ലമാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്കൂൾ ശാസ്ത്രോത്സവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഏതാണ് കായികമേള കഴിഞ്ഞു, ഇപ്പോൾ എന്താണ് ശാസ്ത്രോത്സവമാണ്, ഇനി കലോത്സവമുണ്ട്. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ കിരീടം നേടിയത് ഏത് ജില്ലയാണ്, അല്ലെങ്കിൽ ഓവറോൾ നേടിയത് ഏത് ജില്ലയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ കിരീടം നേടിയത് ഏത് ജില്ലയാണ്? മലപ്പുറം. ഏതാണ്? മലപ്പുറം ജില്ലയാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാം സ്ഥാനത്ത് വന്നത് കണ്ണൂരാണെന്ന് ഓർക്കുക. ഏതാണ് രണ്ടാം സ്ഥാനത്ത് വന്നത്? കണ്ണൂരാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കേരള സ്കൂൾ ശാസ്ത്രമേള നടന്നത് എവിടെ വച്ചായിരുന്നു? അത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലാണ്. എവിടെയാണ്? ആലപ്പുഴയിൽ വെച്ചാണ് നടന്നത്. വേദി ആലപ്പുഴയാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ കായികമേള നടന്നത് എവിടെ വെച്ചാണ്? അത് എറണാകുളം ജില്ലയിൽ വെച്ചാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അവിടെ ഓവറോൾ നേടിയത് ആരായിരുന്നു? തിരുവനന്തപുരം ജില്ലയായിരുന്നു. അപ്പൊ അത് തമ്മിൽ എന്ത് ചെയ്യാൻ പാടില്ല, തിരിഞ്ഞു പോകാൻ പാടില്ല. അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, വർക്ക് നിയർ ഹോം പദ്ധതിയുടെ ആദ്യ കേന്ദ്രത്തിന്റെ സംസ്ഥാനതല നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് വർക്ക് നിയർ ഹോം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്, കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അതായത് I T മേഖലയിലൊക്കെ ജോലി നോക്കുന്ന ആൾക്കാർക്ക് അവരുടെ വീടിനടുത്ത് തന്നെ എന്താണ് തൊഴിൽ നോക്കാനുള്ള സൗകര്യം ഏർപ്പാടാക്കുന്ന ഒരു പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് വർക്ക് നിയർ ഹോം എന്ന് പറയുന്ന പദ്ധതി. ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ആദ്യ കേന്ദ്രത്തിന്റെ സംസ്ഥാനതല നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊട്ടാരക്കര. എവിടെയാണ്? കൊട്ടാരക്കരയാണ്, കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഇതിന്റെ എന്താണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഇപ്പോൾ നിലവിൽ എന്താണ് ധനകാര്യമന്ത്രിയായിട്ടുള്ള കെ എൻ ബാലഗോപാലാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി ഒരു കാര്യം കൂടി നമുക്ക് വേണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്ത് വെക്കാം, കാരണം കൊട്ടാരക്കരയിലാണ് നടക്കുന്നത്. അതായത് കെ എൻ ബാലഗോപാലിന്റെ എന്താണ് നിയോജക മണ്ഡലം, അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന നിയോജക മണ്ഡലം ഏതാണ്? അതും ഈ പറയുന്ന കൊട്ടാരക്കര തന്നെയാണ്. അപ്പോൾ അതുകൂടി അപ്ഡേറ്റ് ചെയ്ത് വെക്കുക, കാരണം ഈ അടുത്തിടയ്ക്കൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ കേരളം എന്ന് പറയുന്ന മന്ത്രിയുടെ എന്താണ് മണ്ഡലമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യുക, മന്ത്രിമാരും അവരുടെ മണ്ഡലം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വെച്ച് പോവുക. ഇനി അടുത്ത് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിധിയാണ്. അതായത് സ്ത്രീകൾക്ക് ഭർത്തൃ വീട്ടിൽ ശാരീരിക അധിക്ഷേപം ഉണ്ടായാൽ അത് ഗാർഹിക പീഡനത്തിന്റെ പരിധിയിൽ വരുമെന്ന വിധി പ്രസ്താവിച്ച ഹൈക്കോടതി ഏതാണ്? അതായത് എന്താണ് ഭർത്തൃ വീട്ടിൽ എന്ത് ചെയ്യുന്നു, സ്ത്രീകൾക്ക് ബോഡി ഷേമിങ് എന്താ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് അത് ഗാർഹിക പീഡനത്തിന്റെ പരിധിയിൽ വരുമെന്ന വിധി പ്രസ്താവിച്ച ഹൈക്കോടതി ഏതാണ്? കേരള ഹൈക്കോടതി. ഏതാണ്? കേരള ഹൈക്കോടതിയാണ് വിധി പ്രസ്താവിച്ചത്. എന്ത് വിധിയാണ്? സ്ത്രീകൾക്ക് ഭർത്തൃ വീട്ടിൽ ശാരീരിക അധിക്ഷേപം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഏതിന്റെ പരിധിയിൽ വരും? ഗാർഹിക പീഡനത്തിന്റെ പരിധിയിൽ വരുമെന്ന വിധിയാണ് ആര് പ്രഖ്യാപിച്ചത്? കേരള ഹൈക്കോടതി പ്രഖ്യാപിച്ചത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് കേരളത്തിലെ ആദ്യ കഥക് ഫെസ്റ്റിവലിന്റെ വേദി. അപ്പൊ എന്താണ് കേരളത്തിൽ നടക്കുന്ന ആദ്യ കഥക് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? തൃശ്ശൂരാണ്. എവിടെയാണ്? തൃശ്ശൂരാണ്. അപ്പോൾ വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അതായത് ഈ ഒരു വേദി ഓർത്ത് വയ്ക്കുന്ന സമയത്ത് നമ്മൾ ഓർത്ത് വെക്കേണ്ട ഒരു പേര് കൂടിയുണ്ട്. അതായത് ശരണ്യ ജസ്ലിൻ. എന്താണ് ശരണ്യ ജസ്ലിൻ എന്ന് പറയുന്ന ഒരു പേര് കൂടി എന്ത് ചെയ്യണം, നമ്മൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ച് നോക്കണം. അതായത് ശരണ്യ ജസ്ലിൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കഥകുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഓർക്കുക, കഥകുമായിട്ട് ബന്ധപ്പെട്ട കലാകാരിയാണ് ശരണ്യ ജസ്ലിൻ എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ശരണ്യ ജസ്ലിന്റെ നേതൃത്വത്തിലുള്ള ഒരു എന്താണ് ശരണ്യ സഹസ്ര കൾച്ചറൽ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഇവിടെ ശരണ്യ ജസ്ലിനെ പറ്റി പറഞ്ഞതുകൊണ്ട് ചില കാര്യങ്ങൾ കൂടി നമുക്ക് എന്ത് ചെയ്യാമെന്ന് ഓർത്തെടുക്കാം. അതായത് കേരളത്തിലെ ആദ്യത്തെ കഥക് നർത്തകിയാണ് ആരെന്ന് പറയുന്നത്? ശരണ്യ ജസ്ലിൻ എന്ന് പറയുന്നത്. നമുക്കറിയാം ഭാരത് മണ്ഡപം ഉദ്ഘാടനം ചെയ്ത സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന ശരണ്യ ജസ്ലിൻ അവിടെ എന്തായിരുന്നു കഥക് നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിന് പുറമെ തന്നെ ഖജുരാഹോ ഡാൻസ് ഫെസ്റ്റിവൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കഥക് നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിന് പുറമെ തന്നെ ഭക്തമീരയുടെ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് കേന്ദ്ര സംഗീത നാടക അക്കാദമി രാജസ്ഥാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആ പ്രോഗ്രാമിന്റെ പേരെന്ന് പറയുന്നത് പ്രേം രാഗമീര. എന്താണ് പ്രേം രാഗമീര എന്ന് പറയുന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പൊ അതിലും എന്ത് ചെയ്തിട്ടുണ്ട് ഈ പറയുന്ന ശരണ്യ ജസ്ലിൻ നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞ പോയിന്റ് ഇതായിരുന്നു, കേരളത്തിലെ ആദ്യത്തെ കഥക് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? തൃശ്ശൂരാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് തദ്ദേശ വാർഡ് വിഭജനത്തിന്റെ ഭാഗമായിട്ട് പുതിയതായിട്ട് നിലവിൽ വരുന്ന വാർഡുകളുടെ എണ്ണം എത്രയാണ്? അപ്പൊ എന്താണ് തദ്ദേശ വാർഡ് വിഭജനം നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ എത്ര വാർഡുകളാണ് പുതിയതായിട്ട് നിലവിൽ വരാൻ പോകുന്നത്? അത് ആയിരത്തി അഞ്ഞൂറ്റി പത്ത് എന്ന് ഓർക്കുക. എത്രയാണ്? ആയിരത്തി അഞ്ഞൂറ്റി പത്ത്. അതായത് പഞ്ചായത്ത് തലത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് വാർഡുകളും, ഇനി മുനിസിപ്പാലിറ്റി തലത്തിലാണെങ്കിൽ നൂറ്റി ഇരുപത്തി എട്ട് വാർഡുകളും, ഇനി അതുപോലെ തന്നെ എന്താണ് കോർപ്പറേഷൻ തലത്തിൽ ഏഴ് വാർഡുകളുമാണ് പുതിയതായിട്ട് വരുന്നത്. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് പഞ്ചായത്ത് തലത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? വരുന്നുണ്ട്. അതിന് പുറമെ നൂറ്റി ഇരുപത്തി എട്ട് മുനിസിപ്പാലിറ്റി തലത്തിൽ വരുന്നുണ്ട്. അതിന് പുറമെ ഏഴ് വാർഡുകൾ എന്താണ് കോർപ്പറേഷൻ തലത്തിൽ വരുന്നുണ്ട്. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി പത്ത് വാർഡുകളാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന വാർഡ് വിഭജനത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ പുതിയതായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഇതിനൊപ്പം ഓർത്ത് വെക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഈ ഒരു വാർഡ് വിഭജനത്തിന് വേണ്ടി ഉപയോഗിച്ചൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. എന്താണ്? ക്യൂ ഫീൽഡ് ആപ്പ്. എന്താണ് ക്യൂ ഫീൽഡ് ആപ്പ്? അതായത് വാർഡ് വിഭജനത്തിന് വേണ്ടി ഉപയോഗിച്ച ആപ്പാണ് ക്യൂ ഫീൽഡ് ആപ്പ് എന്ന് പറയുന്നത്. ഇനി ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഒരു സാങ്കേതിക വിദ്യ വാർഡ് വിഭജനത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ എച്ച് എസ് എ എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. എന്തായാലും നോട്ടിഫിക്കേഷന് വേണ്ടി കാത്തിരിക്കേണ്ട, അതിനു മുമ്പേ തന്നെ തയ്യാറെടുപ്പുകൾ ആരംഭിക്കുക. അപ്പോൾ എച്ച് എസ് എ സോഷ്യൽ സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഇതിനകം തന്നെ ടാലന്റ് ഒരു H S A social science rank file പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമേ തന്നെ എച്ച് എസ് എ ഫിസിക്കൽ സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ടാലന്റ് ഒരു H S A physical science rank ഫയലും പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് ഇന്ത്യയുടെ പുതിയ സി എ ജി അഥവാ ഇന്ത്യയുടെ പുതിയ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആരെന്നുള്ളതാണ്. അത് കെ സഞ്ജയ് മൂർത്തി. ആരാണ്? കെ സഞ്ജയ് മൂർത്തിയാണ്. നമുക്കറിയാം ആരായിരുന്നു നിലവിലെ സി എ ജി എന്ന് പറഞ്ഞിരുന്നത്? അത് ഗിരീഷ് ചന്ദ്ര മുർമു ആണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കാലാവധി നവംബർ ഇരുപതിന് അവസാനിക്കുകയാണ്. അപ്പൊ അതിനെ തുടർന്നാണ് എന്ത് ചെയ്യുന്നത് പുതിയ നിയമനം വരുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ സി എ ജിയുടെ കാലാവധി എത്ര വർഷം അല്ലെങ്കിൽ എത്ര വയസ്സ് വരെയാണ്? ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തി അഞ്ച് വയസ്സ് വരെ. എത്രയാണ്? ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. ഇനി ഇന്ത്യക്ക് ഒരു സി എ ജി ഉണ്ടായിരിക്കണം എന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ എത്രയാണ്? നൂറ്റി നാൽപ്പത്തി എട്ടാണ്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഓർക്കുക. ഇനി അദ്ദേഹത്തെ നിയമിക്കുന്ന സി എ ജിയെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആര് തന്നെയാണ്? പ്രസിഡന്റ് തന്നെയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അതുപോലെ എന്താണ് കേന്ദ്രത്തിന്റെയും അതുപോലെ തന്നെ എന്താണ് സംസ്ഥാനങ്ങളുടെയൊക്കെ വരവ് ചെലവ് കണക്കുകൾ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? അതും സി എ ജി ആണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് ഓർക്കുക. പൊതുഖജനാവിന്റെ കാവൽക്കാരൻ, ഇനി അതുപോലെ തന്നെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ സുഹൃത്തും വഴികാട്ടിയും പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നൊക്കെ അറിയപ്പെടുന്ന ആര് തന്നെയാണ്? സി എ ജി തന്നെയാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു സൈനികാഭ്യാസത്തെ പറ്റിയാണ്. അതായത് ഇന്ത്യൻ കരസേനയും വ്യോമസേനയും നാവികസേനയും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ പൂർവി പ്രഹാർ സൈനികാഭ്യാസത്തിന്റെ വേദി എവിടെയാണ്? അരുണാചൽ പ്രദേശ്. അപ്പോൾ ഇവിടെ സൈനികാഭ്യാസം പറഞ്ഞു. എന്താണ് പൂർവി പ്രഹാർ എന്ന് പറയുന്ന സൈനികാഭ്യാസം? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നു. ആരൊക്കെയാണ് പങ്കെടുത്തത്? ഇന്ത്യൻ കരസേന, വ്യോമസേന, നാവികസേന. അപ്പോൾ ആരൊക്കെയാണ്? ഇന്ത്യൻ കരസേന, വ്യോമസേന, നാവികസേന, ഇവർ മൂന്ന് പേരും ചേർന്ന ഒരു സംയുക്ത സൈനികാഭ്യാസം എവിടെ നടന്നു? അരുണാചൽ പ്രദേശിൽ നടന്നു. എന്താണ് അതിന്റെ പേര്? പൂർവി പ്രഹാർ എന്നാണ്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യ ഉൾപ്പെട്ട ആദ്യ ത്രിരാഷ്ട്ര വൈദ്യുതി ട്രാൻസാക്ഷൻ ഉദ്ഘാടനം ചെയ്തത് എന്നാണ്. അപ്പോൾ എന്താണ്? ഇന്ത്യ ഉൾപ്പെട്ട ആദ്യ ത്രിരാഷ്ട്ര വൈദ്യുതി ട്രാൻസാക്ഷൻ ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിനാണ്. ഈ ഒരു ഡേറ്റ് കൂടി ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ്. അതായത് ഇന്ത്യയുടെ വാർത്താവിനിമയ ഉപഗ്രഹമായിട്ടുള്ള ജി സാറ്റ് ട്വന്റി അഥവാ ജി സാറ്റ് എൻ ടുവിനെ ഭ്രമണപഥത്തിലെത്തിച്ച റോക്കറ്റ് ഏതാണ്? അപ്പോൾ നമ്മൾ പറഞ്ഞതാണ് ജി സാറ്റ് ട്വന്റി അഥവാ ജി സാറ്റ് എൻ ടുവിനെ എന്താണ് ഭ്രമണപഥത്തിലെത്തിച്ച റോക്കറ്റ് ഏതാണ്? ഫാൽക്കൺ നയൻ. ഏതാണ്? ഫാൽക്കൺ നയൻ ആണ്. അതായത് എലോൺ മസ്കിന്റെ എന്താണ് സ്പേസ് എക്സിന്റെ റോക്കറ്റാണ് എന്തെന്ന് പറയുന്നത് ഫാൽക്കൺ നയൻ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് എന്ത് ചെയ്തത് ഫാൽക്കൺ നയൻ ഈ പറയുന്ന ജി സാറ്റിനെ വിക്ഷേപിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഈ ജി സാറ്റിന്റെ ഭാരം എന്ന് പറയുന്നത് നാലായിരത്തി എഴുന്നൂറ് കിലോഗ്രാം ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും ഭാരമുള്ള ഒരു ഉപഗ്രഹത്തെ എന്താണ് ഭ്രമണപഥത്തിൽ എത്തിക്കാൻ കപ്പാസിറ്റിയുള്ള റോക്കറ്റ് നിലവിൽ ഇന്ത്യയുടെ പക്ഷമില്ല. അപ്പൊ അതുകൊണ്ടാണ് എന്ത് ചെയ്തത് ഫാൽക്കൺ നയൻ ഈ ഒരു ജി സാറ്റിനെ വിക്ഷേപിച്ചത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ഈ ഒരു ഉപഗ്രഹത്തിന്റെ വിവിധ ഉദ്ദേശങ്ങളോടെയാണ് എന്ത് ചെയ്യുന്നത് ഈ റോക്കറ്റ് വിക്ഷേപിക്കുന്നത്. അതായത് പ്രധാനമായിട്ടും വിമാനങ്ങളിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കുക, ആൻഡമാൻ പോലുള്ള പ്രദേശങ്ങളിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വിക്ഷേപിക്കുന്ന റോക്കറ്റാണ് എന്താണ് ഈ ഒരു ഉപഗ്രഹമാണെന്ന് പറയുന്നത് ജി സാറ്റ് എന്ന് പറയുന്നത്, ജി സാറ്റ് ട്വന്റി എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വിയോഗമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച ബംഗാളി നടി. അപ്പോൾ ഒരു ബംഗാളി നടി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ചു. അവരുടെ പേരെന്ന് പറയുന്നത് ഉമാ ദാസ് ഗുപ്ത എന്നാണ്. ഉമാ ദാസ് ഗുപ്ത എന്ന് പറയുന്നതാണ് പേര്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു പേര് മെൻഷൻ ചെയ്യാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സത്യജിത് റായുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിത്രമാണ് എന്തെന്ന് പറയുന്നത് പതേർ പാഞ്ചാലി. അപ്പോൾ ആ ചിത്രത്തിലെ ദുർഗ എന്ന് പറയുന്ന ആ ക്യാരക്ടർ അവതരിപ്പിച്ചത് ആരാണ്? ഈ പറയുന്ന ഉമാ ദാസ് ഗുപ്തയാണ്. അപ്പൊ എന്താണ് പതേർ പാഞ്ചാലിയിലെ എന്താണ് ദുർഗ എന്ന് പറയുന്ന ക്യാരക്ടർ അവതരിപ്പിച്ചത് ഈ പറയുന്ന ഉമാ ദാസ് ഗുപ്തയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പൊ ഇതുകൂടി കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഒരുപാട് എക്സാം വരാതിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടിയിട്ട് ടാലന്റ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പത്താം ക്ലാസ് പ്ലസ് ടു യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായുള്ള ടെൻത്ത് ട്വൽത്ത് ജനറൽ ബാച്ച്, ഇനി അതുപോലെ തന്നെ എച്ച് എസ് എ സോഷ്യൽ സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള H S A social science batch, secretariat അസിസ്റ്റന്റിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച് എന്നിവയിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? രാജ്യത്തെ ആദ്യത്തെ twenty four into seven online കോടതി പ്രവർത്തനം ആരംഭിക്കുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? കൊല്ലത്താണെന്ന് പറഞ്ഞു. കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? നമ്മുടെ ശാസ്ത്രോത്സവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം വേദി എവിടെയാണ്? ആലപ്പുഴയാണ് വേദി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കായിക മേളയുടെ വേദി എവിടെയായിരുന്നു? അത് എറണാകുളത്തായിരുന്നു. അപ്പോൾ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ കിരീടം നേടിയത് ഏത് ജില്ലയാണ്? അത് മലപ്പുറമാണ്. ഏതാണ്? മലപ്പുറമാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞൊരു പദ്ധതിയെ പറ്റിയായിരുന്നു. അതായത് വർക്ക് നിയർ ഹോം എന്ന് പറയുന്ന പദ്ധതിയുടെ ആദ്യ കേന്ദ്രത്തിന്റെ സംസ്ഥാനതല നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്നത് എവിടെയാണെന്ന് പറഞ്ഞു? കൊട്ടാരക്കരയാണെന്ന് പറഞ്ഞു. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു വിധിയെ പറ്റി പറഞ്ഞു. അതായത് കേരള ഹൈക്കോടതി പറഞ്ഞ ഒരു വിധിയാണ്. അതായത് സ്ത്രീകൾക്ക് ഭർത്തൃ വീട്ടിൽ ശാരീരിക അധിക്ഷേപം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഗാർഹിക പീഡനത്തിന്റെ പരിധിയിൽ വരുമെന്ന വിധി പ്രസ്താവിച്ച ഹൈക്കോടതി ഏതാണ്? അത് കേരള ഹൈക്കോടതിയാണ്. വളരെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അതിനുശേഷം ഒരു വേദി പറഞ്ഞു. അതായത് കേരളത്തിലെ ആദ്യത്തെ കഥക് ഫെസ്റ്റിവൽ എവിടെ നടക്കുകയാണ്? തൃശ്ശൂർ നടക്കുകയാണ്. എവിടെയാണ്? തൃശ്ശൂർ വെച്ച കേരളത്തിന്റെ ആദ്യത്തെ കഥക് ഫെസ്റ്റിവൽ നടക്കുകയാണ്, കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം നമുക്കറിയാം വാർഡ് വിഭജനം നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പുതിയതായിട്ട് എത്ര വാർഡുകളാണ് നിലവിൽ വരാൻ പോകുന്നത്? അത് ആയിരത്തി അഞ്ഞൂറ്റി പത്ത്. അതായത് പഞ്ചായത്ത് തലത്തിൽ എത്രയാണ്? ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ചും, കോർപ്പറേഷൻ തലത്തിൽ ഏഴും, മുനിസിപ്പാലിറ്റി തലത്തിൽ നൂറ്റി ഇരുപത്തിയെട്ട് എന്നിങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി പത്ത് വാർഡുകളാണ് എന്ത് ചെയ്യുന്നത് പുതിയതായിട്ട് നിലവിൽ വരാൻ പോകുന്നത്. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമനം പറഞ്ഞു, അതായത് ഇന്ത്യയുടെ പുതിയ സി എ ജിയെ പറ്റി പറഞ്ഞു. ആരാണ്? കെ സഞ്ജയ് മൂർത്തി. ആരാണ്? കെ സഞ്ജയ് മൂർത്തിയാണ്. അപ്പൊ അതുകൂടി കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അതിനുശേഷം ഒരു സൈനികാഭ്യാസത്തെ പറ്റിയാണ് പറഞ്ഞത്. അതായത് പൂർവി പ്രഹാർ എന്ന് പറയുന്ന സൈനികാഭ്യാസം എന്ന് നടന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നു. എവിടെ വെച്ച് നടന്നു? അരുണാചൽ പ്രദേശിലാണ്. ആരൊക്കെയാണ് പങ്കെടുത്തത്? ഇന്ത്യൻ കരസേന, വ്യോമസേന, നാവികസേന. ആരൊക്കെയാണ്? കരസേന, വ്യോമസേന, നാവികസേന. അപ്പൊ ഇവർ മൂന്നും ചേർന്ന സംയുക്താഭ്യാസം പൂർവി പ്രഹാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എവിടെ വെച്ച്? അരുണാചൽ പ്രദേശിൽ വെച്ച് നടന്നു. അതിനുശേഷം ഒരു ഡേറ്റ് ആണ് ചർച്ച ചെയ്തത്. ഇന്ത്യ ഉൾപ്പെട്ട ആദ്യ ത്രിരാഷ്ട്ര വൈദ്യുതി ട്രാൻസാക്ഷൻ ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിന്. അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? ഇന്ത്യയുടെ വാർത്താവിനിമയ ഉപഗ്രഹമായിട്ടുള്ള ജി സാറ്റ് ട്വന്റി അഥവാ ജി സാറ്റ് എൻ ടുവിന് എന്താണ് ഭ്രമണപഥത്തിലെത്തിച്ച റോക്കറ്റ് ഏതാണെന്ന് പറഞ്ഞു. ഫാൽക്കൺ നയൻ ആണ്. ഫാൽക്കൺ നയൻ എന്ന് പറയുന്നത് എലോൺ മസ്കിന്റെ എന്താണ് കമ്പനിയായുള്ള സ്പേസ് എക്സിന്റെ റോക്കറ്റാണ് എന്ന് പറയുന്നത് ഫാൽക്കൺ നയൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. അതായത് പതേർ പാഞ്ചാലി എന്ന് പറയുന്ന ചിത്രത്തിൽ ദുർഗ എന്ന് പറയുന്ന ക്യാരക്ടർ അവതരിപ്പിച്ച ഉമാദാസ് ഗുപ്ത എന്ന് പറയുന്ന ബംഗാളി നടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയായിട്ട് നിയമിക്കപ്പെട്ടത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Dinesh Gunawardena, option B Harini Amarasuriya, option C Vijitha Herath, option D Sajith Premadasa. ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, എഴുപത്തിയെട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിനുള്ള കേരള ടീമിന്റെ ക്യാപ്റ്റൻ ആരെന്നാണ് ചോദ്യം. Option A Adil Amal, B Muhammad Aslam, option C Sanju G, option D Nijo Gilbert. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, കേന്ദ്ര മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പിന്റെ ഔദ്യോഗിക മാഗസിൻ ഏതെന്നാണ് ചോദ്യം. Option A Varna, B Shubha, C Surabhi, option D Ksheera. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, സുരഭിയാണ് ഈ ഒരു മാഗസിൻ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം മൂന്ന് സെഞ്ചുറി നേടിയ ആദ്യ താരം ആര് എന്നുള്ളതാണ് ചോദ്യം. Option A Tilak Varma, B Suryakumar Yadav, option C Sanju Samson, option D Hardik Pandya. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, സഞ്ജു സാംസൺ ആണ് ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വളരെ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. സഞ്ജുവായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അടുത്ത് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് തന്നെ ഓർത്തെടുക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കൃത്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. നവംബർ ഇരുപതാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.